ഹലോ, നമുക്കിന്നൊരു ബട്ടർ സ്കോച്ച് കേക്ക് കണ്ടാലോ? ഇതെൻ്റെ അടുത്തുനിന്ന് സ്ഥിരമായി ബട്ടർ സ്കോച്ച് കേക്ക് മാത്രം വാങ്ങിക്കുന്നൊരു കസ്റ്റമറാണ്. വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ആളെപ്പോഴും ഹാഫ് kg butter സ്കോച്ചാണ് എൻ്റെ അടുത്തുനിന്ന് വാങ്ങാറ്. ആളെന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മധുരം കുറച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ, കാരണം കുട്ടികളായിരിക്കും മൊത്തം കഴിക്കുന്നതെന്ന്. ബട്ടർ സ്കോച്ച് കേക്കിന് മധുരം കുറക്കാന്ന് പറയുന്നത് ഇച്ചിരി പണിയാണ്. കാരണം ഇതിൽ വരുന്ന പ്രലൈനും ഗണാഷും എല്ലാം നല്ല മധുരമാണ്. സോ മധുരം കുറക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രലൈൻ അങ്ങ് സ്കിപ്പ് ചെയ്യും. പ്രലൈന് പകരം സ്ലൈസ്ഡ് ആൽമണ്ടാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ജസ്റ്റ് ഷുഗർ സിറപ്പ് മാത്രം യൂസ് ചെയ്യണതിന് പകരം ഞാനിവിടെ ആ ബട്ടർ സ്കോച്ചിൻ്റെ സോസില്ലേ മോളിൽ കൂടി ഒഴിക്കുന്നത്, അതുകൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷുഗർ സിറപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ കേക്ക് നല്ല റിച്ച് ആയിരിക്കും. അതിൻ്റെ കൂടി ഈ ആൽമണ്ട് ഇടയ്ക്ക് ഒന്ന് ബൈറ്റ് ചെയ്യാൻ കിട്ടുമ്പോൾ ടേസ്റ്റ് കൂടും. ഞാൻ കൊടുക്കുന്ന എല്ലാ ബട്ടർ സ്കോച്ചും ഇങ്ങനെ അല്ല കേട്ടോ, ഇത് കസ്റ്റമർ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ലെയറും കൊടുത്തു. ഓരോ ലെയറിലും ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തു. അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ബട്ടർ സ്കോച്ച് സോസ് ഒഴിച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ക്രീം വെച്ചിട്ട് പിന്നെയും സോസ് ഒഴിച്ചു. പിന്നെ ആൽമണ്ട് സ്ലൈസ് ചെയ്തിട്ടു. അങ്ങനെ എല്ലാ ലെയറും റിപ്പീറ്റ് ചെയ്തു. ഞാൻ യൂഷ്വലി 3 ലെയറാണ് കേക്കിന് കൊടുക്കാറ്. 5 ഇഞ്ച് പാനലാണ് കേട്ടോ ഈ കേക്ക് ചെയ്തേക്കുന്നത്. ഫൈനൽ ലുക്ക് ഇതാണ്. അന്നത്തെ ദിവസം വേറെ 2 കേക്ക് കൂടി ഉണ്ടായിരുന്നു, അതും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.